ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് രാവിലെ എണീച്ചപ്പേ ഞാൻ ആലോചിച്ചൊന്ന് ആലു പൊറോട്ട ഉണ്ടാക്കണമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ഞാനൊന്ന് ആലു പൊറോട്ട ഉണ്ടാക്കിയതാണ് കാണുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നൊന്നും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഷേപ്പൊക്കെ ഒന്ന് റൗണ്ട് ഷേപ്പ് ആയില്ല കേട്ടോ, പല പല രീതിയിലായിരുന്നു എൻ്റെ ആലു പൊറോട്ടയുടെ ദേ ഷേപ്പ്. കറക്റ്റ് റൗണ്ട് ഷേപ്പൊന്നും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇശൽ എന്നെ കളിയാക്കണ്ടായി, ആ ഉമ്മി ഇന്ത്യയുടെ ഭൂപടം എന്ന് പറഞ്ഞിട്ട് ഇശൽ എന്നെ കളിയാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. 250 ml കപ്പാണ്. അപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാനൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അപ്പം നമ്മുടെ ചപ്പാത്തിക്കൊക്കെ കുഴക്കൂലേ, ആ ഒരു രീതിയിൽ തന്നെ കേട്ടോ, അല്ലാണ്ട് വേറെ സ്പെഷ്യലൊന്നുമില്ല. അത് സെയിം അത് തന്നെ, നമ്മുടെ ചപ്പാത്തിക്ക് കുഴക്കണ പോലെ അതേപോലെ തന്നെ നമുക്കൊന്ന് ഈ മാവൊന്ന് ഞാനൊന്ന് കുഴച്ചെടുക്കണേണ്. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ്, വെള്ളം അധികം കൂടി പോകരുത് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതൊന്ന് മാറ്റി വെക്കണം, കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ മസാലക്കൂട്ട് റെഡിയാക്കാം. അപ്പം ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, നേരത്തെ പുഴുങ്ങി വെച്ചാണ് ഉപ്പൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇതിനൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു സ്പൂൺ വെച്ചിട്ട്, കാരണം ചൂടുണ്ട്, അപ്പോൾ സ്പൂൺ വെച്ചിട്ട് തന്നെ ഞാൻ ഒന്ന് ഉടച്ചുടച്ചെടുക്കണേണ്. എന്നിട്ട് ഇനി ഇത് ഉടച്ചതിന് ശേഷം ഇതിൻ്റെ ബാക്കി മസാലക്കൂട്ട് റെഡിയാക്കി എടുക്കണം. അപ്പം ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിൽ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ഒഴിച്ചിട്ട് ഞാൻ കുറച്ച് കടുക് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരിത്തിരി കടുക് കണ്ട് ഞാൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ കടുക് ഒന്ന് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടി വരണം. അപ്പോൾ ഞാൻ സവാളയൊക്കെ വേറെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേ കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് പൊട്ടി വന്നതിന് ശേഷം ഞാൻ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാളയും ഈ ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇതൊക്കെ ഒന്ന് ആ ഓയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് വഴന്ന് വരണം കേട്ടോ. കാരണം നമ്മൾ പൊടിൻ്റെ ഉള്ളിലിട്ടിട്ട് പരത്തിയെടുക്കണേണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് വഴന്ന് വരണം. അപ്പോൾ ഇത് ഇവിടെ ഇത് വഴക്കാൻ വേണ്ടി ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും വഴന്ന് വരട്ടെ. അപ്പോൾ അത് വഴന്ന് വന്നതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി. അപ്പോൾ നമുക്ക് എത്രത്തോളം എരിവ് വേണോ അത്രത്തോളം ഇട്ട് കൊടുക്കാം. കാരണം ഒരു പച്ചമുളകാണ് രണ്ട് ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ ഇത് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ പോണവരെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കണം. ഈ മിക്സ് ഇതായി കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഉരുളക്കിഴങ്ങിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതേ ആ പൊടികളുടെയൊക്കെ പച്ചമണം പോണവരെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പച്ചമണമൊക്കെ അതേ പോയി കിട്ടി. അപ്പോൾ ഞാൻ അതേ ഉരുളക്കിഴങ്ങിലേക്ക് ഇട്ട് കൊടുക്കണുണ്ട്. അതേ കണ്ട, അപ്പോൾ ഉരുളക്കിഴങ്ങ് നമ്മൾ ഉടച്ചെടുത്തല്ലോ, അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഞാൻ അതേ കുറച്ച് മല്ലിയില, നമ്മളൊരു ടേസ്റ്റാണല്ലോ മല്ലിയില, നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ എന്തിനും ഇതിന് നല്ലൊരു ടേസ്റ്റാണ് മല്ലിയില. ഞാൻ എന്തുണ്ടാക്കിയാലും അത് മല്ലിയില ഇടും. അപ്പോൾ ദേ ഇതിനും മല്ലിയില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് കസ്തൂരി മേത്തി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് മതി കേട്ടോ. അപ്പോൾ കുറച്ച് കസ്തൂരി മേത്തി എടുത്തിട്ട് ഒന്ന് കൈ വെച്ചിട്ടൊന്നൊക്കെ പൊടിച്ചെടുത്തിട്ട് ഒന്ന് ഇതേ അത് ഇട്ട് കൊടുക്കണ്ട, ഇത്രയും തന്നെ ഞാൻ ഇട്ട് കൊടുക്കണുള്ളൂ. എന്നിട്ട് ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എൻ്റെ കൈ നല്ല ക്ലീനാണ് കേട്ടോ, അതാണ് ഞാൻ കൈ വെച്ചിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കൈ വെച്ച് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഒന്ന് എല്ലാം ഉടഞ്ഞിരിക്കണം. കാരണം നമ്മളിത് പൊടിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പത്തിരി ഇങ്ങനെ പരത്തിയെടുക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചിലപ്പോൾ തുറിച്ച് ഇങ്ങനെ ചാടി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് കുഴച്ചിങ്ങനെ എടുക്കണം. അപ്പോൾ എല്ലായിടത്തും നല്ല മിക്സ് ആക്കണം ആ മസാല. അപ്പോൾ അതേ എനിക്കിവിടെ 7 ഇതാണ് കേട്ടോ കിട്ടിയത്. ഞാൻ 7 ഉണ്ട പോലെ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ 2 കപ്പ് പൊടി എടുത്തപ്പോൾ എനിക്ക് 7 എണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതേ ഇനി പരത്താൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പൊടി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, ഗോതമ്പ് പൊടി. അപ്പോൾ അതിലേക്കൊന്ന് മുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് പതിയെ പതിയെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു ഇതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പരത്തി പരത്തി പതിയെ ആയിട്ട് എടുക്കണതാണ് കേട്ടോ. കാരണം അധികം നേർമേലായാലും ചിലപ്പോൾ നമ്മൾ ആ മസാലക്കൂട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ ഉള്ളിൽ നിന്ന് പുറത്ത് വരാൻ സാധ്യത ഉണ്ടാവും. അപ്പോൾ ഞാൻ അതേ പതിയെ ഇങ്ങനെ കുഴച്ച് ഇങ്ങനെ പരത്തി പരത്തി ഇങ്ങനെ എടുക്കണേണ്. അപ്പോൾ ഇതെടുത്തതിന് ശേഷം ഇപ്പോൾ ഇത്രയും തന്നെ മതിയെന്ന് വിചാരിച്ച് വട്ടം. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ മസാലക്കൂട്ടുണ്ടല്ലോ, ഇതേ മസാലക്കൂട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് ഞാനിങ്ങനെ ഇടണേണ്. അപ്പോൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കുറച്ചിങ്ങനെ ഇട്ടിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നമ്മളതിങ്ങനെ ചുറ്റും കവർ ചെയ്ത് ഇങ്ങനെ ആ മാവിനെ ചുറ്റും കവർ ചെയ്യും. മസാല ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നമ്മളൊരു കിഴി പോലെ നമ്മൾ ആക്കിയെടുക്കും. അപ്പോൾ അതേ കണ്ടോ, ഇങ്ങനെ കിഴി പോലെ തന്നെ ഞാനിവിടെ ഇങ്ങനെ ആക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് പിടിച്ച് കഴിയുമ്പോൾ ബാക്കി വരുന്ന പൊടി ഉണ്ടാവില്ല. അപ്പോൾ അത് ഞാനവിടെ മാറ്റി അതോട് മാറ്റി വെക്കും. ഇതാണ്ട് ഞാനിവിടെ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പതിയെ ഒന്ന് റൗണ്ടാക്കിയിട്ട് നമുക്കിതൊന്ന് പൊടിയിലൊക്കെ മുക്കിയിട്ട് ഒന്ന് പതിയെ ഒന്ന് പരത്തിയെടുക്കണം. ചില സമയത്ത് എൻ്റെ റൗണ്ടൊന്നും വരില്ല കേട്ടോ. ചില സമയത്ത് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ റൗണ്ട് ഷേപ്പൊന്നും വരില്ല, വേറെ ഏതോ ഷേപ്പൊക്കെ ആയിരിക്കും. ഞാൻ കണ്ടില്ലേ, ഇപ്പം എൻ്റെ അത് വേറെ ഏതോ ഷേപ്പൊക്കെ ആയിട്ടുണ്ട്. എൻ്റെ അത് കണ്ട പുറത്തൊക്കെ ചാടി വന്നിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് അധികം ഞാൻ നേർമയിലാക്കിപ്പോയി. അപ്പോൾ ഇത് എൻ്റെ പുറത്തൊക്കെ ചാടി വന്ന് ഇപ്പം ഇത്രയും റൗണ്ട് വട്ടം മതി കേട്ടോ. ഇനിയിപ്പോൾ അത് ഞാനിത് നല്ലൊരു പാൻ വെച്ചിട്ട് ആ പാനിലേക്ക് നേരിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡൊന്ന് ചൂടായിട്ട് വരണം. അപ്പോൾ ദേ ഒന്ന് ഞാനൊന്ന് കറക്കി കൊടുത്തതാണ്. അപ്പോൾ രണ്ട് സൈഡൊന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനത് ഒന്ന് പതിയെ ഒന്ന് മറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മുടെ മസാലയൊക്കെ നല്ല രീതിയിൽ കാണുന്നുണ്ട് നമ്മുടെ ആലു പൊറോട്ടൻ്റെ. അപ്പം ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാൻ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നെയ്യാണ് നമുക്ക് കൂടുതലും ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ നെയ്യ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഓയിൽ വേണം, നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് ഓയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ നെയ്യും കൂടെ ആകുമ്പോൾ ചിലപ്പോൾ അതില്ലെങ്കിൽ ബട്ടർ ഇട്ടാലും മതി. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തന്നെ രണ്ട് സൈഡും ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ട, അപ്പോൾ തന്നെ നല്ല കളറൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. ആ നെയ്യിൻ്റെ സ്മെല്ലും ആ ചപ്പാത്തിൻ്റെ ആ മസാലേൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ല് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ രണ്ട് സൈഡും തന്നെ ഇതിങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ നമുക്ക് നെയ്യ്. ഞാൻ അപ്പുറത്തും ഇപ്പുറത്തും അത് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഞാൻ രണ്ട് അപ്പുറത്തെ സൈഡും മാറ്റി അവിടെയും കൂടെ ഞാനൊന്ന് നെയ്യൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമിൻ്റേതായതുകൊണ്ടാവാം എൻ്റെ അത് ഇങ്ങനെ കുളമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ റൗണ്ട് ആകാത്തതുകൊണ്ട് ഒരു ഇങ്ങനെ മസാലയൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്നാലും ഞാൻ അത് നെയ്യൊക്കെ തടവി. അപ്പോൾ എൻ്റെ ഏതായാലും ഇതുവരെ റെഡി ആയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഉള്ളിൽ നമ്മൾ മസാല വേവിച്ചെടുത്താണല്ലോ, അപ്പോൾ അധികം ഇതാവണ്ടല്ലോ. അപ്പോൾ എൻ്റെ ആലു പൊറോട്ട ഇവിടെ അതേ റെഡി ആയിട്ടുണ്ട്. ഒരെണ്ണം തന്നെ റെഡി ആയി കിട്ടി. ഇനി അടുത്തതും ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കണേണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. അപ്പോൾ ഇതേ ഞാൻ വീണ്ടും അതേപോലെ തന്നെ ഒരു ചെറിയൊരു റൗണ്ടാക്കിയിട്ട് ഞാനും മസാലക്കൂട്ട് വെച്ചിട്ട് അതേപോലെ തന്നെ ഇങ്ങനെ ഫുള്ളും കവർ ചെയ്തെടുക്കണേണ്. ഇത് ഒരു വട്ടം ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ചെയ്യുമ്പോൾ നമുക്കിത് പാടായിട്ട് തോന്നും. എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്കിതൊരു ഈസി പോലെ തോന്നും. ഇതിപ്പോൾ എനിക്ക് ഫസ്റ്റ് ടൈം ചെയ്തപ്പോൾ പറഞ്ഞു ഒരു ഇത്രയും പാടുണ്ടോ എന്നൊക്കെ വിചാരിച്ച് പിന്നെ എനിക്ക് തോന്നണ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇല്ല, ഇത് പെട്ടെന്ന് ഇതായി കിട്ടും ഇതായി. അപ്പോൾ ദേ ഇതും ഞാൻ പതിയെ തന്നെ ഇങ്ങനെ പരത്തിയെടുക്കുന്നതാണ്. അപ്പോൾ ദേ എൻ്റെ റൗണ്ട് ഷേപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ട, നമ്മളങ്ങനെ കുറച്ച് പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെ പതിയെ പതിയെ ഇങ്ങനെ പരത്തുമ്പോൾ ദേ റൗണ്ട് ഷേപ്പൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ദേ കണ്ട എൻ്റെ റൗണ്ട് ഒരുവിധം റൗണ്ടായി. ഞാൻ ആദ്യം ചുട്ട പോലെ അല്ല കേട്ടോ, എനിക്ക് രണ്ടാമത്തത് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ചുട്ട് കഴിഞ്ഞ് നെയ്യൊക്കെ ഇട്ട് കൊടുത്ത് രണ്ട് സൈഡൊന്ന് ചൂടായതിന് ശേഷം ഞാൻ നെയ്യൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ കളറൊക്കെ മാറി വരുന്നുണ്ട്. കണ്ട, നല്ലൊരു സ്മെല്ലും നല്ല കളറൊക്കെ വരുന്നുണ്ട്. ഇപ്പം ഇതിന് നമ്മൾ സാധാരണ കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആലു പൊറോട്ട പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനുള്ള കറി തന്നത് അവർ ചിലപ്പോൾ ഒരു തൈരോ അല്ലെങ്കിൽ കുറച്ച് സവാളയോ അങ്ങനെ തരുള്ളൂ. ഞാൻ അത് മുമ്പ് കഴിച്ചിട്ടുണ്ട് കേട്ടോ, ഓഫീസിലായിരുന്നപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മളിത് മേടിച്ചപ്പോൾ രണ്ട് ആലു പൊറോട്ട മേടിച്ചപ്പോൾ അവർ തന്നത് സവാളയായിരുന്നു കേട്ടോ. ചിലപ്പോൾ തൈര് തരും, ചിലപ്പോൾ സവാള തരും. ഇതായിരുന്നു എനിക്ക് തോന്നുന്നു അതായിരിക്കും അതിൻ്റെ കോമ്പിനേഷൻ, കാരണം ഉള്ളിൽ മസാല ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ദേ എൻ്റെ ഇവിടെ ആലു പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ 7 എണ്ണം ഞാനിവിടെ ഉണ്ടാക്കി കഴിഞ്ഞ് നല്ല നെയ്യിൻ്റെ കളറും നല്ല ഇതൊക്കെ ആയിട്ട് തന്നെയുണ്ട്. അപ്പോൾ രാവിലത്തെ നാസ്തക്ക് ഇതൊക്കെ ഒരു കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലവർക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതിന് കറിയൊന്നും പ്രത്യേകിച്ച് വേണമെന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബട്ടർ പനീർ മസാലയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ അല്ലെങ്കിലും വെറുതെ ഒരു തൈരൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർക്കൊക്കെ അതൊരു ഇഷ്ടമായിരിക്കും ഇങ്ങനെ മുക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആദ്യത്തേക്ക് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ബൈ.